സാദിഖ് ഭായിനെ ആദ്യമായിട്ട് ഞാൻ ഞാവലിന്റെ ചെയ്യാൻ പോണത് വീഡിയോ. ഞാവലുമ്മ ഇത് കായ്ക്കാത്ത ഞാവലാണ്. ഇത് നമ്മളേതാ പിടിപ്പിക്കാൻ പോണേ?
പിന്നെ നമ്മൾ വൈറ്റും തായ്ക്കിങ്ങും.
രണ്ട് വെറൈറ്റീസ് അല്ലേ? ഓക്കെ. റംബൂട്ടാനും ചെയ്യില്ലേ?
നമുക്കങ്ങനെ ചെയ്യാൻ കഴിയില്ല, അപ്രോച്ച് ചെയ്യാൻ അപ്രോച്ച്.
ചെയ്യാൻ പറ്റില്ല അപ്രോച്ച്. ഓക്കെ. സെക്കൻഡ് ഇതാ നന്നായിട്ട് പെയിന്റ് അടിക്കട്ടാ. ഫസ്റ്റ് കട്ട് ചെയ്ത് അതിനുശേഷം ഇത് സാഫാട്ടാ, അതായത് ഫംഗസ് കാര്യങ്ങളൊന്നും വരാ, ആ പറയുന്നുണ്ട്, ഫംഗസും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
പെയിന്റ് അല്ല, സാഫാണ്.
അടുത്തതാ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ദാ അടുത്ത സെക്ഷൻ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് കട്ട് ചെയ്ത്, സെക്കൻഡ് കട്ട് ചെയ്ത് നേരെ അങ്ങനെ വെച്ച് കൊടുക്കട്ടോ. ഞാവൽമലാണ് ഈ ചെയ്തിട്ടുള്ളത് കേട്ടോ. അടുത്തത് നന്നായിട്ട് കവർ വെച്ചിട്ട് കെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഒരു ഞാവൽമലാണ് ചെയ്തിട്ടുള്ളത്. ഞാവലുമ്മ കായ്ക്കാത്ത ഞാവലുമ്മ കായ്ക്കണ വെറൈറ്റീസാണ് ചെയ്തിട്ടുള്ളത്. ഏതൊക്കെയാണ് ഞാവൽ?
ഇത് വൈറ്റും ഉണ്ട്.
ആ,
ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന ഹൈബ്രിഡ് ഐറ്റം തായ്ക്കിങ്ങോ അങ്ങനെ എന്തോ ഒരു വെറൈറ്റി ഉണ്ട്.
മൂന്ന് വെറൈറ്റീസ് അല്ലേ?
രണ്ട് വെറൈറ്റി.
രണ്ട് വെറൈറ്റി. ആ, തായ്ക്കിങ്ങും പിന്നെ വൈറ്റ് ഞാവലും അല്ലേ?
വൈറ്റും.
ഓക്കെ. അപ്പോൾ ഇതേമാതിരി ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് ഡിസ്പ്ലേ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ വിളിച്ചാൽ മതിയല്ലേ?
മെസ്സേജ് അയച്ചാൽ മതി, വാട്സപ്പ് ചെയ്താൽ മതി.
ആ, ഓക്കെ.